പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഏവർക്കും സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഒരു കഥ പറയാം. സ്നേഹവർഷം. തിരക്കുകൂട്ടി ഓടുന്ന മാൻകുട്ടികളെ നോക്കി മുയലുണ്ണി ചോദിച്ചു, എങ്ങോട്ടാണിത്ര തിടുക്കത്തിൽ? ഇത്തവണ ഞങ്ങളുടെ പുതുവത്സരാഘോഷം മലഞ്ചെരുവിലെ പുൽത്തകിടിയിലാണ്. അവിടെ ഒട്ടേറെ സജ്ജീകരണങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നിനും നേരമില്ല. ഞങ്ങൾ പോട്ടെ. മാനുകൾ ഓടി. കുറച്ചു കഴിഞ്ഞപ്പോൾ കാട്ടുപോത്തുകൾ കൂട്ടമായി തിരക്ക് പിടിച്ചു പായുന്നത് കണ്ട് അന്വേഷിച്ചപ്പോൾ അവർ പുൽമൈതാനിയിൽ പുതുവർഷ ചടങ്ങുകൾക്ക് തയ്യാറെടുപ്പുകൾ നടത്താൻ പോവുകയാണെന്ന് മനസ്സിലായി. അങ്ങനെ മാനുകൾ, മുയലുകൾ, കാട്ടാടുകൾ, കാട്ടുപോത്തുകൾ, ആനക്കുട്ടികൾ, ചെന്നായ്ക്കൾ, കുറുക്കന്മാർ, കരടികൾ എന്നിവർ ഓരോ ഭാഗത്തായി ഉത്സാഹത്തോടെ പുതുവത്സരം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. കുഞ്ഞുമുയലിന് അത് കണ്ടപ്പോൾ വിഷമം തോന്നി. എല്ലാവർക്കും ഒരുപോലെ ആഘോഷിക്കാനുള്ള പുതുവർഷം എന്തിനാണ് വേർതിരിഞ്ഞ് പലയിടത്തായി നടത്തുന്നത്? അവൻ മുതിർന്നവരോട് ചോദിച്ചു. കാടിൻ്റെ ഓമന പുതുവർഷം കൂട്ടുകാരെല്ലാവരും ഒന്നിച്ച് ഒരു മനസ്സോടെ കൊണ്ടാടണം, ഒരുമിച്ചൊന്നായി അണിചേരണം. അവൻ ഓരോ വിഭാഗങ്ങളുടെയും തലവന്മാരോട് അഭ്യർത്ഥിച്ചു. ആരും കൂട്ടാക്കിയില്ല. എന്നു മാത്രമല്ല, അവരെല്ലാം മുയൽക്കുട്ടിയെ കളിയാക്കി ഓടിക്കുകയും ചെയ്തു. മുയൽക്കുട്ടൻ നിരാശനായില്ല. അവൻ ഓരോ വിഭാഗത്തിലെയും പ്രായം ചെന്ന മൃഗങ്ങളോട് വിവരം പറഞ്ഞു. കാട്ടുപോത്തപ്പൂപ്പൻ മുയൽക്കുട്ടനെ കഴുത്തിലിരുത്തി മാൻകൂട്ടത്തിന് സമീപം ചെന്ന് അവിടുത്തെ ഏറ്റവും പ്രായം ചെന്ന മാനിനോട് വിവരം പറഞ്ഞു. പണ്ടൊക്കെ നമ്മൾ ഒരു മനസ്സോടെ കൊണ്ടാടിയില്ലേ പുതുവർഷം? കുഞ്ഞുങ്ങൾ വന്നപ്പോൾ തരം തിരിച്ച് കൊണ്ടാടുവെന്തിന് പുതുവർഷം? കാട്ടുപോത്ത് പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. അവർ ഇരുവരും ഒരുമിച്ച് കാട്ടാടുകളുടെയും മുയലുകളുടെയും കരടികളുടെയും കൂട്ടത്തിലെ കാരണവന്മാരെ കണ്ട് വിവരം ധരിപ്പിച്ചു. അവർ മുൻകൈയെടുത്ത് പുതുതലമുറയെ ബോധവൽക്കരിച്ചു. കാടെന്നാൽ ഒന്നാണല്ലോ കുഞ്ഞുമക്കളെ, കാട്ടുമൃഗങ്ങൾ ഒന്നിച്ചൊന്നായി ആഘോഷിക്കേണ്ടേ, വരുവേഗം ഒരു മനസ്സോടെ നിങ്ങൾ ഈ വഴിയേ എന്ന് പറഞ്ഞ് അപ്പൂപ്പന്മാർ അവരുടെ കൂട്ടക്കാരെ മൈതാന മധ്യത്തിലെത്തിച്ചു. എന്നിട്ട് അവർ ഒരുമിച്ച് ആടിപ്പാടി ചുവടുവെച്ചു. വന്നല്ലോ പുത്തൻ പുതിയൊരു സ്നേഹത്തിൻ വർഷം, ഒന്നിച്ച് കാട്ടുമൃഗങ്ങൾ കൊണ്ടാടും വർഷം. എല്ലാവർക്കും നിറഭേദം വർഗഭേദവും ഒരു മനസ്സായി ഒന്നിച്ചൊന്നായി വരവേൽക്കുക പുതുവർഷത്തെ നമ്മളൊന്നായി എന്ന് പാടിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച് പുതുവർഷം ആഘോഷിച്ചു. പുതുവർഷ പുലരിയിൽ ഒരുമിച്ച് കമ്പിത്തിരിയും മത്താപ്പും പൂത്തിരിയും അമിട്ടും കത്തിച്ചു. പുതുവർഷത്തിന്റെ വരവ് വിളംബരം ചെയ്തു.